ലൈൻ വരാണ് ലൈൻ പറഞ്ഞത് കൊടുത്ത ൊണ്ടിൻ <laughs> ഹരിച്ചുരണ வருஷம் நாங்கள் ஒரு ஒரு ஆறு வருஷம் இருக்கோம் சென்னையிலேருந்து வருது ஆறு வருஷம் அஸ்டாப் பண்ணிடுவோம் பிறந்து வருஷ வருஷம் இந்த பகவானுங்களுக்கு பாக்கி கொடுத்துருக்காரு பண்ணிட்டுருக்கோம் കേളവേ എന്റെ നീലാം സ്വാമി ഹരിഹരുതനേ നിന്റെ അരമണ മുറ്റത്തു വന്നു നിന്നോ അരിമണി കൊണ്ടുനിൽ അരികിൽ നേരി ചുര അരവണ മധുരത്തിൽ ഞാൻ അലിഞ്ഞു ശരണമന്ത്രങ്ങളു ായിം ബലത്തിൽ കനകാംബരപ്പുഭിയായി സ്വാമി പൊന്നം ബലത്തിൽ വന്നു കേണം കളഭകൽപ്പങ്ങൾ പുണർന്ന ദേവദി ത്തിൽ ഞാനലിഞ്ഞു ഹരിഹരസുതനേ എന്നയ്യാ നിന്റെ അരമണ മുറ്റത്തു വന്നു നിന്നു അരിമണി കൊണ്ടു നിൻ അരികിൽ നേരിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു ശരണമന്ത്ര